സ്വിസ് സ്വർണ്ണക്കട്ടികൾക്ക് അമേരിക്ക താരിഫ് ചുമത്തിയെന്ന വാർത്ത ഒരുപാട് പ്രാധാന്യമർഹിച്ചിരുന്നു. ഈ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ ഇത് കേവലം ഒരു വ്യാപാര നയത്തെക്കുറിച്ചുള്ളതല്ലെന്നും ആഗോള സ്വർണ്ണ വ്യാപാരത്തിന്റെ അടിത്തറയെ തന്നെ പിടിച്ചുകുലുക്കുന്ന ഒരു പ്രതിസന്ധിയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അമേരിക്കൻ കസ്റ്റംസ് ആൻഡ് ബോർഡർ protection അടുത്തിടെ പുറത്തിറക്കിയ ഒരു വിധി ന്യായമാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണം. ദീർഘകാലമായി 1 കിലോഗ്രാം 100 ഔൺസ് സ്വർണ്ണക്കട്ടികളെ അമേരിക്കൻ വ്യാപാര നിയമങ്ങൾ അനുസരിച്ച് നിർമ്മാണത്തിൽ ഏർപ്പെടാത്ത വസ്തുക്കളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ബാധകമായിരുന്നില്ല. എന്നാൽ പുതിയ വിധി പ്രകാരം CBP ഈ സ്വർണ്ണക്കട്ടികളെ അർദ്ധനിർമ്മിത വസ്തുക്കളായി തരംതിരിച്ചു. ഈ പുതിയ തരംതിരിവാണ് 39% വരെ താരിഫ് ചുമത്താൻ CBPയെ പ്രേരിപ്പിച്ചത്. ഈ തീരുമാനം ഒരു പ്രത്യേക സ്വിസ് കമ്പനിയെ ലക്ഷ്യമിട്ടുള്ളതാണെങ്കിലും ഇത് സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സ്വർണ്ണക്കട്ടികൾക്കും ബാധകമാവുമോ എന്ന ആശങ്ക സ്വിസ് സ്വർണ്ണ വ്യവസായത്തെ ആകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ആഗോള സ്വർണ്ണ ശുദ്ധീകരണത്തിന്റെ സിരാ കേന്ദ്രമാണ് സ്വിറ്റ്സർലൻഡ്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സ്വർണത്തിന്റെ 2/3 ഭാഗവും ഇവിടെയാണ് ശുദ്ധീകരിക്കുന്നത്.